ഇതിലൊക്കെ ഒരേ മാതിരത്തെ കുട്ടികളന്നെ.
ആ
ഇതാ
ഒക്കെ ഒരേമാതിരി തന്നെ.
ആൾക്കാർ കാണട്ടെ.
ആ
ചെറിയ കുട്ടിയപ്പം ഇതിലില്ലേ. ഇത് തന്നെയാണ് മുറ. മുറ എന്നുള്ള സാധനം തന്നെ ഇപ്പം തന്നെ.
ആ ഇതന്നെയാണ്. ആ മുറ പോത്തും കുട്ടികൾ ഇതൊക്കെ ഒരു പോത്തന്നെ ആയിരിക്കണം. എന്താ എന്താ ഇതിൻ്റെ ഒരു സൈസ് അങ്ങോട്ട് നോക്കിയേ. ഇതുള്ളതേ Nilambur karulai Cattlevalley ഫാമിൽ ഇന്ന് വന്നിട്ടുള്ള ലോഡാട്ടോ. ഇന്ന് ഒരു ലോഡ് മുറ പോത്തും കുട്ടികളാണ് ഈ ഫാമിൽ എത്തിയിട്ടുള്ളത്. ഒട്ടുമിക്ക ആഴ്ചയിലും ഈ ഫാമിൽ മുറ പോത്തും കുട്ടികളെ ലോഡ് എത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മുറ പോത്തും കുട്ടികളെ കൊണ്ടുപോവാം. സാബിൽക്ക, എന്തൊക്കെയുണ്ട്?
ആ ആ ജബി ആ അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണ്.
ഇന്ന് വന്നിട്ടുള്ള കുട്ടികളാ അല്ലേ?
അതെ, ഇന്ന് നാല് എട്ട് ഇരുപത്തഞ്ചിൽ വന്ന പുതിയ സ്റ്റോക്കാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു പത്ത് അൻപതോളം കുട്ടികളുണ്ട്.
ഓക്കെ.
വലിയ കുട്ടികളാണ്.
ആ
നൂറ്റി ഇരുപത് മുതൽ ഏകദേശം ഒരു two hundred fifty and above ആണുള്ളത്. ഏ ഓക്കെ, എല്ലാം direct to Haryana to Karulai, direct Karulai.
ഉള്ളതല്ലേ? ഓക്കെ, അടിപൊളി.
അപ്പോൾ വലിയ ആ അതെങ്ങനെയാണ് നമ്മളെ പ്ലാൻ ഉള്ളത്.
Okay, അപ്പോൾ നമ്മളടുത്ത് എപ്പോഴും ഇനി കുട്ടികളുണ്ടാവും അല്ലേ?
എപ്പോഴും നമുക്ക് അവൈലബിലിറ്റി ഉണ്ടാവണം എന്നുള്ളൊരു പരിശ്രമത്തിലാണ് ഞങ്ങൾ.
ആ ഓക്കെ,
മാക്സിമം സ്റ്റോക്ക് എത്തിക്കുക എന്നുള്ളൊരു ഇതിലാണുള്ളത്. ഇപ്പോൾ കണ്ടതൊക്കെ അതെ, ഇതൊക്കെ ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ഉണ്ടായിരിക്കും അത്.
അടിപൊളി കുട്ടികളല്ലേ? ആ കുട്ടികളല്ലേ?
അതെ, ചെറുതുണ്ട്, നൂറ്റി ഇരുപത് പ്ലസ് ഉണ്ട്, ടു ഹൺഡ്രഡ് ഫിഫ്റ്റി പ്ലസ് ഉണ്ട്.
ആ ആ
ഇതൊക്കെ ആ ടൈപ്പിൽ പെട്ട കുട്ടികളാണ്.
ആ അപ്പോൾ വലിയവർക്ക് വലുതുണ്ട് ചെറുതുണ്ട് എല്ലാം ഉണ്ട്.
പിന്നെ ആ സൈഡിലുണ്ട്, അതെ, ആ വലുതുണ്ട് ചെറുതുണ്ട്. അതെ, എല്ലാം ചൂസ് ചെയ്തെടുക്കാവുന്ന സാധാരണക്കാർക്ക് എല്ലാവർക്കും ചെറുത് മുതൽ വലുത് വരെ സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
ആ എടുക്കാം.
അതെ,
ഓക്കെ, നമ്മളെ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാണി, പുതിയ പുതുതായിട്ട് കാണുന്നവരേ.
വീണ്ടും ഞാൻ പറയാം, Nilambur, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ Nilambur കരുളായാണ് നമ്മളുള്ളത്.
ആ
രണ്ട് റൂട്ട് കൂടെയാണ് നമുക്ക് ഇങ്ങോട്ട് പാസേജ് ഉള്ളത്. ഒന്ന് മൈലമ്പാറ വഴിയും വരാം, നമുക്ക് nedumkayam ചെക്ക് പോസ്റ്റിൻ്റെ തൊട്ട് മുമ്പ് റൈറ്റിലേക്കും കയറിയിട്ട് വരാം.
ഓക്കെ
ഇതാണ് രണ്ട് ആക്സസ് ഉള്ളത് നമുക്ക്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ വാട്സാപ്പിൽ നമ്മൾ അവൈലബിൾ ആയിരിക്കും, കോളിലും നമ്മളെപ്പോഴും ഉണ്ടാവും ഇരിക്കും.
ഓക്കെ
ആക്ച്വലി നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ അവൈലബിലിറ്റി കൊടുക്കാനാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് രണ്ട് ബ്രാഞ്ചുകളാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഒന്ന് കേരളയിലെ മെയിൻ ഹബ്ബ്, ഇനിയിപ്പോൾ കണ്ണൂർ ഓൾറെഡി നമ്മൾ സ്ഥലമൊക്കെ എടുത്തു കഴിഞ്ഞു, അവിടെ ബിൽഡപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത് തൃശ്ശൂരോ കളമശ്ശേരിയോ ആയിരിക്കും. അതൊക്കെ നമ്മൾ അണ്ടർ പ്രോസസ്സിങ്ങിലാണ്. Within one month maximum.
okay
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു മന്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും അതിൻ്റേതായിട്ടുള്ളൊരു സമയം എടുക്കുന്നുണ്ട്. എങ്കിലും ഇൻഷാല്ല അടുത്ത പ്രാവശ്യത്തോടു കൂടി നമ്മൾ ഫുള്ളി ഓപ്പറേഷനിലാവും. നമ്മളിപ്പോൾ മുറയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
നമുക്കിപ്പോൾ കഴിഞ്ഞ മാസം മൂന്ന് ലോഡ് നമ്മൾ ഓൾറെഡി സപ്ലൈ ചെയ്തു. ഇത് ഈ മാസത്തെ ഫസ്റ്റ് ലോഡാണ്.
ഓക്കെ. ആ
നമുക്കൊരുപാട് എൻക്വയറീസ് ഉണ്ട് ഇതേപോലെ മുറ സപ്ലൈ ചെയ്തിട്ടേ.
ആ
അബ്ദുൽ വഹാബ് എം പി ആയിക്കൊണ്ടൊരു നബാർഡ് എന്ന് പറഞ്ഞൊരു ആദിവാസികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു സൊസൈറ്റിക്ക് ഇപ്പോൾ നമ്മൾ ഓൾറെഡി അസൈൻ ചെയ്തു. ഒരു five hundred piece already supply നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
okay, കൊടുത്തു അല്ലേ? ആ ആ
കംപ്ലീറ്റ് ആയില്ല, ഫസ്റ്റ് ഇത് ലോട്ടെന്ന നിലയിൽ നമ്മളൊരു ഇരുപത്തഞ്ച് പീസാണ് ഇപ്പോൾ സപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അത് അബ്ദുൽ വഹാബ് എം പി ചെയർമാനായിക്കൊണ്ടുള്ള നബാർഡ് എന്ന് പറഞ്ഞൊരു സൊസൈറ്റിയാണ് സപ്ലൈ ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മുടെ ഇവിടെ കാട്ടിലെ ആദിവാസികൾക്ക്, ഗോത്രവർഗ്ഗക്കാർക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതിപ്പോൾ നമുക്കാണ് അതിൻ്റെ ചാർജ് കിട്ടിയിട്ടുള്ളത്.
തന്നെ. ഓക്കെ. ആ
അപ്പോൾ ഈ എൻക്വയറീസുകളിലൊക്കെ വന്ന ഒരു ഫസ്റ്റ് എൻക്വയറിയാണ് അബ്ദുൽ വഹാബ് എം പിയുടെ ഈ നബാർഡ് എന്ന് പറഞ്ഞ ഈ സൊസൈറ്റി.
ഓക്കെ. അപ്പോൾ അതിൻ്റെ ഓർഡർ നമുക്ക് ഉണ്ടാവും ഇങ്ങനെ.
അതിൻ്റെ ഓർഡർ ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡെലിവറിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ആ
ഇനി നെക്സ്റ്റ് നമ്മൾ നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് ചെയ്യും.
ആ നീ മുറ കുട്ടികളെ കുറിച്ച് എന്താ ഇവിടുത്തെ ഈ ഏരിയയിലുള്ള ആളുകളെ അഭിപ്രായം കസ്റ്റമർ?
നല്ല അഭിപ്രായങ്ങളാണ്. കാരണം മുറ നല്ല ബ്രീഡുള്ളതുകൊണ്ട്, മീൻസ് ഈ നല്ല ബ്രീഡ് വളർച്ച കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് അത്യാവശ്യം ആളുകൾ വാങ്ങി പോകാൻ ചാൻസ് ഉണ്ട്.
ആ ആ
അതായത് മീൻസ് എല്ലാവരും എൻക്വയറി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇപ്പം ഇന്ന് കണ്ട കസ്റ്റമേഴ്സൊക്കെ അങ്ങനെ വന്ന ആളുകൾ.
ഓക്കെ. ആ
ഇപ്പോൾ ഓൺലൈനിൽ ഒരാൾ വിളിച്ച് വീഡിയോ കോൾ കണ്ടിട്ടാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ
അതിപ്പോൾ ഡെലിവറി ചെയ്യാൻ പോവാണ്. അങ്ങനെ ഒരുപാട് എൻക്വയറീസ് നമുക്കിപ്പോൾ ഉണ്ട്.
ഓക്കെ.